ഇക്കാ, ഇതെല്ലാം സുഖം തന്നെയല്ലേ? പിന്നെ എൻ്റെ പേഴ്സ് വീണ് പോയടി. അപ്പോൾ ബസ്സിന് പോകാൻ നൂറുപ്യ ഉണ്ടാവാ?
ഞാൻ ആ പത്ത് റുപ്യ കച്ചവടം ചെയ്തിരുന്നു.
പത്ത് ഉറുപ്പ്യൻ്റെയാ?
ആ.
ഇത് എവിടെയാ പോയി? ഞാൻ ഇങ്ങനെ കുറേ സമയം പരുതുന്നു. എവിടെ പോ?
എവിടെയാ പോണ്ടേ?
എനിക്ക് ഇരിട്ടിയിലെത്തണം.
കൃഷ്ടിയാ.
കച്ചവടമൊന്നും ആയിട്ടില്ല. ഏ.
നല്ലതല്ല കച്ചവടം, ഓളതാണ്.
എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ ഇവിടെ അഴീക്കോട് കച്ചേരിപ്പറമ്പ്.
ആ, അപ്പം ഇല്ലല്ലേ, കച്ചവടം ഒന്നും ആകുന്നില്ല.
കയ്യിലില്ല.
ആ, എന്നെ ഉണ്ടെങ്കിൽ തരുവിനെ അല്ലേ? എന്നാലും നിങ്ങളാ മനസ്സടിപൊളി മനസ്സ്. നിങ്ങൾക്ക് മനസ്സിലുണ്ടല്ലോ, തരാനൊന്നും മോഹമില്ലേ? ഏ.
കയ്യിലില്ല, ഉണ്ടെങ്കിൽ ഞാൻ തരാം.
ഓക്കെ. അപ്പോൾ ഇത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ യൂട്യൂബിലുണ്ടാവും കേട്ടാ. നിങ്ങൾക്ക് തരാനുള്ള മനസ്സ് കാണിച്ചില്ലേ, അതന്നെ വലിയ കാര്യം.
ഓക്കെ.
അപ്പോൾ പറഞ്ഞ പോലെ അതന്നെ.
അല്ല, ഞാൻ കുടുങ്ങിയവനാണ്. ഞാൻ ലോറിയും കൊണ്ട് പയറ്റുന്ന സമയത്ത് മലപ്പുറം രജിസ്ട്രേഷൻ ടാക്സ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് എൻ്റെ പോക്കറ്റടിച്ച്.
ആ. ഏ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഞാനൊന്ന് നോക്കി.
ആ, ഓക്കെ.
നമ്മൾ ഇത് യൂട്യൂബിലുണ്ട്. ഇപ്പം നിങ്ങളെ മനസ്സുണ്ടല്ലോ, അതന്നെ ഇപ്പോഴത്തെ കാര്യത്തിൽ നല്ലതാണ്. ഓക്കെ, എന്നാൽ ഇൻഷാല്ല യൂട്യൂബിലുണ്ടാവും കേട്ടോ.
ഓക്കെ. ആ.
ഓക്കെ.